ഉപദേശം എന്ന നിലയിലാണ്, അതിന് സുന്നത്ത് പാലിക്കുക എന്ന നിലയിലാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. വിവാഹം എന്ന് പറയുന്നത് നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുവസമൂഹത്തെ നോക്കി പറഞ്ഞു, യാ മഅശറ ശബാബ് മൻ ഇസ്തതഅ ഇലൈക്കുമുൽ ബാഅ ഫൽയതസവ്വജ്. ഏ യുവസമൂഹമേ, നിങ്ങൾക്കൊരു പെണ്ണിനെ പോറ്റി വളർത്തുവാനുള്ള കഴിവും പ്രാപ്തിയുമായി കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം നീട്ടിവെക്കരുത്. അത് നിങ്ങളുടെ മതത്തിന്റെ അവിഭാജ്യമായ ഘടകമാണ് എന്നും മാത്രമല്ല നാളെയുടെ ലോകത്ത് നിങ്ങൾക്കത് രക്ഷപ്പെടാനുള്ള മാർഗവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവിടെ എത്തിയിരിക്കുന്ന പുതിയ വർത്തമാനകാലത്ത് ഒരു വിവാഹം നടക്കുക എന്നത് ഏറെ പ്രയാസമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ആണായാലും പെണ്ണായാലും ആണിനൊരു വധുവിനെ ലഭിക്കുക എന്നതും വധുവിനൊരു ആണിനെ ലഭിക്കുക എന്നതും ഒക്കെ ഏറെ സങ്കീർണമായ ഇതിലൂടെ കടന്നു പോകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ മതത്തിന്റെ കൃത്യമായ അധ്യാപനം മനസ്സിലാക്കി അതിന് സാധ്യമായി കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. അത് നിങ്ങൾക്ക് ഇഹലോകത്തും പരലോകത്തും ഒരു സുരക്ഷയാണ് എന്ന രൂപത്തിലാണ് മതം പഠിപ്പിക്കുന്നത്. ആണിനോടും പെണ്ണിനോടും ഇസ്ലാമിൽ ഒരുപാട് നിയമനിർദ്ദേശങ്ങൾ മതം പഠിപ്പിക്കുന്നുണ്ട്. അതെല്ലാം കൂടി ഈ സമയത്ത് പറയുക എന്നത് ഔചിത്യമല്ല എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന വിവാഹിതരാകുന്ന ആളുകൾ, വിവാഹം കഴിഞ്ഞ ആളുകൾ അവരുടെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ചില നിർദ്ദേശങ്ങൾ മാത്രം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയ കാലത്തെ പോലെയല്ല ഇന്ന് വിവാഹം നടക്കുന്നത്. പുതിയ കാലത്ത് ആണും പെണ്ണും പഠനത്തിന്റെ ഭാഗമായി ഏറെ പഠിക്കുകയും അവർ ജീവിതത്തിലേക്ക് കടന്നു വരികയുമാണ് ചെയ്യുന്നത്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പത്തിരുപത്തിനാല് വയസ്സുവരെ പഠിക്കുക എന്ന തൊഴിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ജംഷീദിന്റെ കൂടെ അവൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ടാവുക. എനിക്കറിഞ്ഞൂടെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ടില്ല, ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ജംഷീദ് മനസ്സിലാക്കേണ്ടുന്ന കുറെ സംഗതികളുണ്ട്. വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് ഒരു നൂറിൽ നൂറ് എന്നത് അങ്ങനെ ആണ് എന്ന് ആരും വിചാരിക്കരുത്. ഒരു എഴുപതും ഒരു മുപ്പതും അല്ലെങ്കിൽ ഒരു അമ്പതും ഒരു അൻപതും ഒരു അറുപതും നാൽപ്പതും ചേർന്ന് ഭംഗിയായി തീരുന്ന ഒരു നൂറാകുന്ന കാഴ്ചയാണ് പലപ്പോഴും വൈവാഹിക ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് തന്നെ മനസ്സിലായിക്കൊണ്ട് വേണം ഈ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പരിപൂർണത നമ്മളെത്തിൽ തേടരുത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, നിന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം നിന്നെ തൃപ്തിപ്പെടുത്തുന്ന ഒരുപാട് സ്വഭാവ സവിശേഷതകൾ അവളിൽ ഉണ്ടാകും. അതിനെ നീ കാണുകയും അതിനെ നീ അപ്രീഷിയേറ്റ് ചെയ്യുകയും അതിനെ നീ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ നിനക്കിഷ്ടപ്പെടാത്ത പല സ്വഭാവങ്ങളും അവളിൽ ഉണ്ടാകും. അത് ഭംഗിയായി മനസ്സിലാക്കുകയും അത് കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ടുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുവാനുള്ള പാകതയും സാവകാശവും വിട്ടുവീഴ്ചയും കാണിക്കുമ്പോഴാണ് വൈവാഹിക ജീവിതം ഏറെ സമ്പന്നമായി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തന്നെയാണ് പരിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്ത് നൂറിൽ അതിങ്ങനെ സൂചിപ്പിക്കുന്നത്, വമിൻ അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ. അല്ലാഹ് പറയാൻ, ഈ ആകാശത്തെയും ഈ ഭൂമിയെയും അതേപോലെ തന്നെ സർവമാന സംവിധാനങ്ങളെയും ഒക്കെ ഒരുക്കുന്നത് എത്രമേൽ പ്രയാസപ്പെട്ട സംഗതിയാണോ അത് അള്ളാഹു ഭംഗിയായി നിർവഹിക്കുന്നത് പോലെ തന്നെയാണ് ഒരാണിനെയും പെണ്ണിനെയും പരസ്പരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണകളാക്കി സൃഷ്ടിച്ചു എന്നത് റബ്ബിന്റെ വലിയ മഹത്തരമായി കാണുന്നുണ്ട്. സഹോദരന്മാർ സൂചിപ്പിക്കുന്നത് ഈ ഒരു അർത്ഥത്തിൽ വേണം ഈ ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ. തന്റെ ഭാര്യയെ സഹായിക്കുന്നത് ഏറെ പുണ്യകരമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവനെന്ന് പറഞ്ഞാൽ നിങ്ങൾ കെട്ടിക്കൊണ്ടുവരുന്ന, നിങ്ങൾ കൂടെ കൂട്ടുന്ന, നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷികളുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരോട് നല്ല നിലയിൽ പെരുമാറുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവൻ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോഴാണ് റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ, പടച്ചതമ്പുരാനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യമാരിലുമൊക്കെ കൺകുളിർമ പ്രദാനം ചെയ്യണേ എന്ന് വിശ്വാസികളായ ആളുകളുടെ പ്രാർത്ഥനയായി പരിശുദ്ധ ഖുർആൻ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിൽ പഠിപ്പിക്കപ്പെടുന്നത്. ആ രൂപത്തിൽ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഞാൻ സൂചിപ്പിക്കുന്നത് ഇവിടെയുള്ള ഉമ്മമാരോടാണ്. ഏതെങ്കിലും ഒരു സംഗതിക്ക് തന്റെ ഭാര്യയെ സഹായിക്കുന്ന ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മ ബേജാറാകേണ്ട കാര്യമില്ല. അത് വർത്തമാനകാലത്ത് ആവശ്യമാണ്. കാരണം അവൾക്കും പലതും അറിയേണ്ടതാണ്. പരസ്പരം അറിഞ്ഞും സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും ഇനി അവർക്കിടയിൽ മറ്റു തരത്തിലുള്ള ഒരു പാസ്വേഡുകളും ഇല്ലാത്ത രൂപത്തിൽ നല്ല ഉയർന്ന മൂല്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് രണ്ടുപേരും പരസ്പരം പ്രണയിച്ചും സ്നേഹിച്ചും കാമിച്ചും കൊണ്ടുപോകേണ്ട സുന്ദരമായ ഒന്നായിട്ടാണ് മതം വിവാഹ ജീവിതത്തെ പരിചയപ്പെടുന്നത്. ഇനി അവരുടെ മൊബൈലുകളിൽ അവർക്കറിയാത്ത പാസ്വേഡുകൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ പുതിയ കാലത്ത് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സിറ്റിങ്ങിൽ അവരുടെ ഭർത്താവ് ഉന്നയിച്ച ആദ്യ പരാതി, അവളോട് ഫോൺ ചെയ്യുമ്പോഴൊക്കെ അവൾ പറയുന്നത് ഉമ്മക്കാണ് ഫോൺ ചെയ്യുന്നത് എന്നാണ്. പക്ഷെ ഞാൻ കയറി വരുമ്പോൾ ആ ഫോൺ എന്തിനാണ് അവൾ കട്ടാക്കുന്നത്, അവളുടെ ഉമ്മയോട് ഞാൻ കേൾക്കി സംസാരിക്കാത്ത എന്താണെന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എവിടെയും ഫോട്ടോയും സ്റ്റാറ്റസും അതേപോലെ തന്നെ അതൊക്കെ റീൽസുമാക്കി നിൽക്കുന്ന ഒരു ആഘോഷത്തിനിടയിലാണ് ഇങ്ങനെയുള്ള മതപരമായ അനുഷ്ഠാനങ്ങൾ കടന്നു വരുന്ന വൈവാഹിക ജീവിതം കടന്നു വരുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരു സ്ത്രീ ഇതാ സല്ലത്ത് ഇതാ സല്ലത്തിൽ മർഅത്തു ഖംസഹ, ഒരു സ്ത്രീ അഞ്ചു നേരം നമസ്കരിക്കുകയും വസ്വാമത് ശഹ്റഹ, അവൾ അവൾക്ക് ആവശ്യമായ നിർബന്ധമായ നോമ്പ് നോൽക്കുകയും വഹസ്സനത്ത് ഫർജഹ, അവൾ സൂക്ഷിക്കേണ്ടതെല്ലാം ഭംഗിയായി സൂക്ഷിക്കുകയും വഅതാഅത് സൗജഹ, അവളുടെ ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കീല അവളോട് പറയപ്പെടും, ഉദ്ഖുലിൽ ജന്ന മിൻ അയ്യി അബ്വാബിൽ ജന്ന ശിഅ്തി, നീ ആഗ്രഹിക്കുന്ന രൂപത്തിൽ സ്വർഗത്തിലുള്ള വാതിലുകളിലെ ഏത് വാതിലിലൂടെയും നിനക്ക് പ്രവേശിക്കുവാൻ സാധിക്കുമെന്നാണ്. അപ്പൊ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വീട്, കുടുംബം, പരിപാലനം, ഭർത്താവിന് സ്നേഹവും അതേപോലെ തന്നെ ആശ്രയം ഒക്കെ ആകുന്ന രൂപത്തിൽ, തണലാകുന്ന രൂപത്തിൽ പെരുമാറുക എന്നത് സ്ത്രീയുടെ ആ, ഉത്തരവാദിത്തമായി മതം പഠിപ്പിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്, നീ അവളെ ആ, നീ ഭക്ഷിക്കുകയാണെങ്കിൽ അവളെ ഭക്ഷിപ്പിക്കുക, നീ ഉടുക്കുകയാണെങ്കിൽ അവളെ ഉടുപ്പ ഉടുപ്പിക്കുക എന്ന രൂപത്തിൽ കൃത്യമായി മതം സ്ത്രീയോടും പുരുഷനോടുമൊക്കെ പറയുന്നത് ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ജീവിതം സന്തോഷകരമായി മാറുക എന്നതാണ്. പ്രവാചകൻ പഠിപ്പിച്ചു, ഇത്തഖുല്ലാ ഫിൻ നിസാ, സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. ഫഇന്നകും അഖദ്തുമൂഹുന്ന ബി അമാനത്തില്ല, കാരണം അവർ നിങ്ങൾക്ക് ഇണയായി വന്നത് അത് അള്ളാഹുവിന്റെ അമാനത്തായി സൂക്ഷിച്ച് സംരക്ഷിക്കുന്ന ഒരു മുതലായി നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. സാധാരണ പറയാറുണ്ട്, നമ്മളെ അഷ്റഫ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ സക്കീർ ഹുസൈനെ സംബന്ധിച്ചിടത്തോളം ഷിഫ എന്ന് പറയുന്ന കുട്ടിയെ ജംഷീദിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് അവിടെ നോക്കാനും അതേപോലെ ഭക്ഷണം കൊടുക്കുവാനും ഇല്ലാത്തല്ല, മറിച്ച് കൃത്യമായ രൂപത്തിൽ അവളെ നന്നായി പരിപാലിച്ചുകൊണ്ട് അവൾക്ക് ഇവളെ ഇവിടെ വാപ്പയുടെ അടുക്കൽ നിന്ന് കിട്ടിയതിനേക്കാൾ സ്നേഹവും ഇഷ്ടവും സന്തോഷവും ഒക്കെ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടെ ജംഷീദിനെ ഏൽപ്പിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഓരോ രക്ഷിതാവ്, ഓരോ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ സംഗതി, നാളെയുടെ ലോകത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളായി തന്റെ താൻ കെട്ടിച്ചയച്ച പെൺകുട്ടി തന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരിക എന്നത്, അതല്ലെങ്കിൽ അവളോട് മാന്യമല്ലാത്ത രൂപത്തിൽ പെരുമാറുക എന്നത് ഒരു ബാപ്പയെ സംബന്ധിച്ചിടത്തോളം അത് ആ പ്രായമാകുമ്പോഴും ആ ഒരു പാകത എത്തുമ്പോഴുമാണ് മനസ്സിൽ നമുക്കത് അതിന്റെ പ്രയാസം മനസ്സിലാക്കുക. അതിനേക്കാൾ വലിയ വിഷമം ഒന്നുമില്ല, മറിച്ച് എന്റെ പെൺകുട്ടി അല്ലെങ്കിൽ എന്റെ മകൾ അവിടെ സന്തോഷവതിയായി കഴിയുന്നു എന്നതായിരിക്കണം എന്നതിനായിരിക്കണം ജംഷീദും അതേപോലെ തന്നെ ജംഷീദിന്റെ കുടുംബവും. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഈ രണ്ട് കുടുംബങ്ങൾ ഒന്നായി ചേർന്ന സുന്ദരമായ ഒരു സംഗതിയായി മതം നിക്കാഹിനെ പരിചയപ്പെടുത്തുകയാണ്. സൗജി എന്നാണ് അറബിയിൽ അതിന് മതം പ്രയോഗിച്ച പദം. ഇണയാണ്, തുണയാണ്. സൗജി എന്ന് പറഞ്ഞാൽ സാധാരണയായി സബജ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് സൗജി എന്ന് വന്നത്. എന്ന് പറഞ്ഞാൽ പല നിറങ്ങളിലുള്ള ഒരു ചുയിങ്കം നമ്മൾ വായിലകത്തിട്ട് ഭംഗിയായി നുണഞ്ഞും മധുരിച്ചും നമ്മൾ പുറത്തേക്കെടുക്കുമ്പോൾ അതിന്റെ പലവിധ വർണ്ണങ്ങൾ ഒന്നായി തീരുന്ന സുന്ദരമായ പദപ്രയോഗമാണ് മതം ഈ നിക്കാഹ്, സൗജ്, ഇണ എന്നതിലൊക്കെ പരിചയപ്പെടുത്തുന്നത്. നിക്കാഹ് എന്ന് പറയുന്നത് തന്നെ തനാക്കഹത്തിൽ അഷ്ജാർ എന്ന ഒരു അറബി പദത്തിൽ നിന്നാണ് അത് അതിന്റെ അർത്ഥം വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് മരങ്ങൾ, ആ രണ്ട് മരങ്ങൾ പരസ്പരം വളർന്ന് അവയുടെ ശാഖകളും ചില്ലകളും ഒക്കെ മുകളിലേക്ക് നോക്കിയാൽ ഇത് ഏത് മരത്തിൻ്റെതാണ് എന്ന് തിരിച്ചറിയാനാവാത്ത വിധം ഒന്നായി തീരുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ നിക്കാഹ്. അതാണ് ഇവിടെ നടക്കുന്നത്. ഈ രണ്ട് കുടുംബങ്ങൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അവരുടെ ഇല്ലായ്മകളും വല്ലായ്മകളും സന്തോഷങ്ങളും പങ്കുവെച്ച് ഒന്നായി തീരുന്ന ഈ സുന്ദരമായ മുഹൂർത്തത്തിന് സാക്ഷികളാകുവാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി കൂടുതൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഒന്നുകൂടി, പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാ വദീനാറുൻ അൻഫഖ്തഹു റഖബ വദീനാറുൻ യതസദ്ദഖു ബിഹി അലാ മിസ്കീൻ ദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക. പ്രവാചകനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ധനം, അതേപോലെ തന്നെ ഒരു അടിമയുടെ മോചനത്തിന് വേണ്ടി ചെലവഴിച്ച ധനം, അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഒരു യത്തീമിനായ ആളുകൾക്ക് ഭക്ഷണത്തിന് വേണ്ടി കൊടുത്ത പണം, എന്നാൽ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച പണം, ഇതിൽ ഏത് പണമാണ് അള്ളാഹുവിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച പണമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നത്. തന്റെ ഭാര്യയെ ഊട്ടുന്നത്, തന്റെ മക്കളെ ഊട്ടുന്നതൊക്കെ പുണ്യകരമായ പ്രവൃത്തിയായി മതം പഠിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആ മതത്തിന്റെ ബേസിൽ നിന്നുകൊണ്ട്, മതത്തിന്റെ വൃത്തത്തിനകത്ത് നിന്നുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഈ വൈ- ജീവിതം ഏറ്റവും സുന്ദരമായി മാറുന്നത്. അതല്ലാത്തതൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രമാണ് ഒരു വൈവാഹിക ജീവിതം വളരെ സം- സന്തോഷമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുക എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ച് പ്രവാചകൻ പഠിപ്പിച്ചല്ലോ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ധനമെന്ന് പറയുന്നത്, ദുനിയാവ് എന്ന് പറയുന്നത് തന്നെ അതൊരു വിഭവങ്ങളാണ്. ആ വിഭവങ്ങളിൽ ഏറ്റവും സുന്ദരമായ വിഭവം എന്ന് പറയുന്നത് മർഅ അസ്വാലിഹ, അത് ഒരു നല്ല പെണ്ണാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്നാണ് നാളെയുടെ അഡ്രസ്സുള്ള മക്കൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള വൈവാഹിക ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ നവദമ്പതികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇഹലോകത്തും പരലോകത്തും കൺകുളിർമയാർന്ന സംഭവങ്ങളും മക്കളെയും ഒക്കെ നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഇഷ്ടവും സ്നേഹവും ചേർച്ചയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘകാലം നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. നാളെയുടെ ലോകത്ത് ഈ നാടിനും അതേപോലെ തന്നെ കുടുംബത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന മക്കളെ നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത് طيب ثراءهم واجعل الجنة مأواهم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.